പക്ഷെ എന്നാലും ഞാൻ എന്നെ ഊട്ടി കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് എന്നെ ഊട്ടി കൊണ്ടുപോയില്ലല്ലോ.
എടി, ഞാൻ എന്റെ വാക്ക് പാലിച്ചത് ഹണിമൂൺ ആഘോഷിക്കാനുള്ള എല്ലാ സെറ്റപ്പും ഞാൻ എന്റെ വാക്ക് പാലിച്ചില്ലേ?
ഞാൻ എന്നെ ഊട്ടി കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ചേട്ടൻ എന്നെ ഊട്ടി കൊണ്ടുപോയില്ലല്ലോ.
ആണോ തന്നെയാണിയോ എന്നെ പറഞ്ഞേ?
എന്നെ ഊട്ടി കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ചേട്ടൻ എന്നെ ഊട്ടി കൊണ്ടുപോയില്ലല്ലോ എന്ന്.
ഊട്ടി ഞാൻ കണ്ടിട്ടുള്ളതല്ലേ, പിന്നെ ഞാൻ എങ്ങനെ കണ്ടു വന്നം? നിന്നോട് പറഞ്ഞല്ലോ കൊടൈക്കനാൽ കാണാൻ വരാം, നീ കൊടൈക്കനാൽ വന്നില്ലല്ലോ.
കൊടൈക്കനാൽ ഞാനും കണ്ടിട്ടുണ്ടല്ലേ, അതുകൊണ്ട് ഞാൻ കൊടൈക്കനാൽ വരാത്തേ.
ആണോ?
ആ
ഇതുകൊണ്ട് നമ്മൾ രണ്ടുപേരും കാണാൻ സ്ഥലമാണ് മൂന്നാറ്.
ആ
അതുകൊണ്ടാണ് ഞാൻ മൂന്നാറ് കൊണ്ട്. നീ ഒന്ന് മനസ്സിലാക്കണം, ഞാനൊരു സാധാ സർക്കാർ ഉദ്യോഗസ്ഥനാണ്, തുച്ഛമായ വരുമാനത്തിലാണ് നടക്കണത്, അറിയാലോ.
ആ അതൊന്നും അല്ല, നിങ്ങളുടെ പിശുക്കൊണ്ടാ നിങ്ങൾ ഇങ്ങനെ ഒരു സെറ്റപ്പിലുള്ള ഒരു സ്ഥലത്തേക്ക് വന്നതിപ്പം.
എനിക്ക് എന്നെ വിശുക്ക
നിങ്ങൾക്ക് ഞാൻ കല്യാണത്തിന് അന്നേ ഞാൻ മനസ്സിലാക്കിയത് നിങ്ങൾ ഭയങ്കര പിശുക്കനാ.
എങ്ങനെ?
ബന്ധുക്കളെല്ലാം ടൂറിസ്റ്റ് ബസ്സിൽ കൊണ്ടുവരാനുള്ളതിന് നിങ്ങൾ പെട്ടിയോട്ടയ്ക്കകത്ത് ട്രിപ്പ് അടിക്കുമല്ലായിരുന്നോ?
അതുമല്ല എല്ലാം പറഞ്ഞു കാറ്റും വെളിച്ചം കിട്ടണ വണ്ടി വേണമെന്ന് പറഞ്ഞു, അതുകൊണ്ടല്ലേ ഞാൻ അങ്ങോട്ട് വന്നേ.
ആ അതൊന്നുമല്ല.
ചെറുതായി ഈ തണുപ്പടിച്ചപ്പോഴേ ഈ വലിവുണ്ടായിരുന്നല്ലോ പണ്ട്,
എന്താ വലിക്കുന്നേ? ആ നിങ്ങൾക്ക് പണ്ട് വലിവുണ്ടായിരുന്നോ?
കല്യാണത്തിന് മുമ്പ് ഉണ്ടായിരുന്നു.
അതെന്താ എന്നോട് പറയാഞ്ഞേ?
അത് അത് എങ്ങനെ മാറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അപ്പം തന്നെ ഈ മറ്റേ ആന്ധ്ര പോയി മുഷി വിഴുങ്ങി.
മുഷിയോ?
മീനില്ലേടി മുഷി, അത് വിഴുങ്ങി മാറ്റിയ ഇത്രയോ നാളായില്ലേ അത് കൊക്കോപ്പുഴു നിന്നില്ലേ അതിനെയൊക്കെ.
മുഷി മുഷി. ആ ആ എന്നിട്ട് ആ മീൻ എന്തിയേ? അയ്യോ, അപ്പൊ കൊക്കോപ്പുഴു ഉണ്ടോ?
കൊക്കോപ്പുഴു ഉണ്ടോന്നോ?
ആ
ആറു മണിയാകുമ്പോ നീ ഒന്നാലേക്ക് എന്റെ കണ്ണിന് കാഴ്ചയില്ല, കാലെ വെരിക്കോസുണ്ട്, നഖം കുഴിഞ്ഞു കുത്തുന്നുണ്ട്, അതും കൂടെ ഉണ്ട്.
അയ്യോ
ഇതൊന്നും പറഞ്ഞ് ഞാൻ നിന്റെ അടുത്ത് ഷൈൻ ചെയ്യാറില്ലല്ലോ.
അയ്യോ, അത് കൊള്ളാം. അപ്പൊ എല്ലാം ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്.
കൊളസ്ട്രോള് മോനെ എല്ലാം ഉണ്ടല്ലേ?
ഏ
പിന്നെ ചേട്ടാ, ഒരു സർക്കാർ ജോലിയൊക്കെ കിട്ടുന്ന ഒരാളെ കെട്ടണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാനും ഒരുപാട് ആഗ്രഹിച്ചു ഈ സർക്കാർ ജോലിയൊക്കെ.
നീ സർക്കാർ ജോലി അപേക്ഷിച്ചെങ്കിൽ നീ പി എസ് സി ആയിട്ട് കുറച്ച് എഴുതാൻ പോയായിരുന്നല്ലോ.
ഞാൻ എഴുതാനൊക്കെ പോയായിരുന്നു.
എന്നിട്ട് എന്ത്
പക്ഷേ ഏട്ടാ, ഭാഗ്യവും യോഗവും വേണം ഈ സർക്കാർ ജോലി നമുക്ക് കിട്ടണമെങ്കിൽ.
നിന്റെ ഒരു കൂട്ടുകാരി എഴുതിയിട്ട് എന്റെ കിട്ടിയില്ലോ.
അവക്ക് ഭാഗ്യമുണ്ട് യോഗമുണ്ട്, അതുകൊണ്ട് അവക്ക് ജോലി കിട്ടി.
അതിന് നിനക്ക് ഭാഗ്യം യോഗമൊന്നും ഇല്ലാത്ത
എന്റെ ഏട്ടാ, എനിക്ക് എവിടുന്ന് ഭാഗ്യവും യോഗവും?
ആനാ
അവക്കവിടെ ഭർത്താവ് മരിച്ച പോസ്റ്റിലാ ജോലി കിട്ടി. എനിക്ക് യോഗം ഉണ്ടെങ്കിൽ കിട്ടും.
നിനക്ക് യോഗം ഉണ്ടെങ്കിൽ അത് കിട്ടിയിരിക്കും, അല്ലെങ്കിൽ ഏ അപ്പൊ ഞാൻ ചാവുന്നല്ലേ നീ പറഞ്ഞു.
ആ അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ. നമ്മളിപ്പോ കല്യാണം കഴിഞ്ഞ് കുറച്ച് നാളല്ലേ ആയുള്ളൂ ചേട്ടാ.
ആ ആ
അങ്ങനെ ചേട്ടൻ ഞാൻ ആവാൻ അങ്ങ് വിടുവോ ചേട്ടാ? എന്നാലും ഇവിടെ എന്തോ ഒരു നെഗറ്റീവ് ഫീലൊക്കെ എനിക്ക് വരുന്നു ചേട്ടാ. എന്തോ ഒരു എനിക്ക് അതങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല, ഒരു വല്ലാത്തൊരു ഫീലൊക്കെ.
ചേടാ, ഞാനിത് പണ്ട് വന്ന ലോഡ്ജാണുള്ളത്. ഇവ ഈ പ്രാന്തന്മാരെൻ്റെ പേരും മാറ്റി. അയ്യോ, ഇവിടെ എങ്ങനെ പറയും?
ഉം എന്ത് ചേട്ടാ പറഞ്ഞേ?
അല്ല അതെ മോളെ, അതെ നമ്മളെ ഈ റിസപ്ഷൻ ഇരിക്കണ കുറെ പ്രാന്തന്മാരുണ്ടല്ലോ, മെമ്മറി പോയിരിക്കണ ആൾക്കാരായിരിക്കും.
ആ ആ
അവരെന്നെ കാണുമ്പോൾ ചോദിക്കും, പണ്ട് ഇവിടെ വന്നിട്ടുണ്ടല്ലോ, കണ്ടിട്ടുണ്ടല്ലോ, വേറെ ഒരാളെയും കുട്ടിയാണല്ലോ വന്നേന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാകും.
ആ ഉണ്ടാവും. ആ പക്ഷെ ഞാനതൊന്നും വിശ്വസിക്കത്തില്ല ചേട്ടാ.
ഉണ്ടാകും. കാര്യമാക്കരുത് കണ്ടോ.
ഇല്ല, ഞാൻ വിശ്വസിക്കത്തില്ല, സത്യമായിട്ട് ഞാൻ വിശ്വസിക്കത്തില്ല.
ഇവിടെ ആ അത് മതി, ഇവിടെ ആരും ഇല്ലേ?
ആ ആരും കാണുന്നില്ലല്ലോ ഏട്ടാ.
മന്നുണ്ട്.
ഏ ഹലോ
ആ സാർ, ഏ ആ മാനേജർ അല്ലേ?
തൂക്കുന്ന ഏട്ടാ, ഇവിടുത്തെ മാനേജറെ കണ്ടായിരുന്നോ? മാനേജറെ
മാനേജർ വന്ന കാര്യം
മാനേജർ,
നമുക്ക് സംസാരിക്കാം.
സംസാരിക്കണം, ഇല്ലെങ്കിൽ പിന്നെ നമ്മള് പറഞ്ഞിട്ട് കാര്യം.
പറഞ്ഞിട്ട് കാര്യമില്ല. അതാ മാനേജറോട് കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക്.
എക്സ്ക്യൂസ് മീ.
ആ ഞങ്ങള്
അയ്യോ,
ആ യെസ് പറ.
അപ്പൊ തൂക്കുന്ന ഏട്ടൻ
എടാ
തൂക്കുന്ന ചേട്ടൻ വരും, തൂക്കുന്ന ചേട്ടൻ വരും.
എന്നാ മാഡം എന്താ
അല്ല,
അല്ല, ഞങ്ങക്ക് മാനേജരെയാ കാണണ്ടേ.
നിങ്ങൾക്ക് ആരെയാ കാണണ്ടെന്ന് പറ.
ഞങ്ങക്ക് മാനേജരെ കാണണം.
മാനേജറെ
ഇത് ഇച്ചിരി മെനക്കെട്ട പരിപാടി, അതുകൊണ്ട്. മാനേജർ.
എല്ലാം ചേട്ടൻ തന്നാണോ?
അതെ അതെ, മാനേജർ കം അല്ല, എന്റേതാണല്ല.
All in all.
ഓളിനോളി. എന്താണ്?
ഞങ്ങളെ ഓഹോ വഴിയാ വന്നേ.
ഓഹോ, ആ ഓഹോ, ആപ്പ് ബുക്ക് ചെയ്ത്.
ഓഹോ ആ ആപ്പ് ആപ്പ് ആ ആപ്പ് വഴി ബുക്ക് ചെയ്തിട്ട് വന്നാണ്.
ആ ഓക്കെ.
ഞങ്ങള് കല്യാണം കഴിച്ചവരാണ് ഞങ്ങള്.
ഏ
അതെന്തിനാ എടുത്തു പറയുന്നേ?
അല്ല, അത് പറയണ്ടേ?
വിട് വിട്, അത് വിട്.
എന്ത്
ഏ ഏ
എന്ത്?
പത്ത് പതിനാറ് വർഷമായി ഇതൊക്കെ.
ആ
അതെനിക്ക് വിഷയമല്ല. എവിടെയോ നല്ല പരിചയമുണ്ടല്ലോ.
എന്നെയോ?
അല്ല,
അതെന്താന്നറിയാട്ടാ, ചേട്ടൻ പറഞ്ഞില്ലേ ചില മാനേജർമാര് പ്രാന്തന്മാരാണ്, അവർക്ക് മെമ്മറിയൊക്കെ പോയിരിക്കുവാന്ന്.
ആ
അതുപോലെ ഒരു പ്രാന്തനാ ഇത്.
അതാണ് പേര് രാമൻ
അതേ പേരൊന്ന് പറയൂ.
രാമതുളസി.
തുളസി.
രാമൻ തുളസി.
രാമതുളസി.
നോക്കട്ടെ, ബുക്ക് ചെയ്തിട്ടുണ്ടോ നോക്കട്ടെ.
ആ
ആ രാമൻ തുളസി. വീട്ടുപേര്?
തുളസി തറ.
തുളസി തറ.
അച്ഛൻ്റെ പേര്?
കൃഷ്ണ തുളസി.
കൃഷ്ണ തുളസി.
അമ്മയുടെ പേര്?
കാട്ടുതുളസി.
കാട്ടുതുളസി.
ബുക്ക് ചെയ്തിട്ടുണ്ട്.
ആ
മൊത്തം കാട്ടിലല്ലേ തുളസി.
വേറെ എന്തെങ്കിലും വേണോ?
ഏ
വേണോ?
ഐഡന്റി കാർഡ് ഒന്നും വേണ്ടല്ലോ.
അയ്യോ ഉണ്ട്, ചേട്ടൻ്റെ ഉണ്ട്, കൊടുക്കേട്ടാ.
ഇല്ല, ഞാനെടുത്തില്ല, ഞാനെടുത്തില്ല.
ഐഡന്റി ഏ
നീ നിന്റെ കയ്യിലല്ലേ ഇരുന്നേ?
ഐഡന്റി കാർഡ് എടുത്തില്ലേ?
ഏ
ഞാൻ ടേബിളിന്റെ പുറത്തെടുത്ത് വെച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ ചേട്ടാ അവിടെ ചെല്ലുമ്പോ ഹോട്ടലുകാർ ചോദിക്കും ഇത് നിർബന്ധമായിട്ട് എടുക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലേ?
ഒറ്റ ആറ് മണി കഴിഞ്ഞാൽ കണ്ണു കാണത്തില്ലാത്ത എന്നോട്.
നിർത്ത് നിർത്ത് നിർത്ത്. നിങ്ങൾ ഈ സംഭവം ഓഹോ വഴി ബുക്ക് ചെയ്തതാണോ?
ഓഹോ
അതെ അതെ അതെ,
നിങ്ങളുടെ പേരും അഡ്രസ്സൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ തുളസി.
ആ ആ
പിന്നെ പക്ഷെ ഐഡന്റി കാർഡ് വേണം, അത് വെച്ചാലേ നമുക്കിവിടെ ലോഡ്ജിൽ റൂം തരാൻ പറ്റുള്ളൂ.
അല്ല, ഐഡന്റി കാർഡ് എടുക്കാൻ മറന്നു വരും. ശരിക്കും ഞങ്ങള് ഭാര്യ ഭർത്താവും തന്നെ ചേട്ടാ.
സത്യമായിട്ടും സത്യമായിട്ടും.
അത് വീട് ഈ പേപ്പറിലൊക്കെ നിങ്ങൾ വായിക്കാറില്ല. എന്തെങ്കിലും കേസ് കെട്ടൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഞാൻ അകത്ത് പോകേണ്ടി വരും.
ചേട്ടി ഈ സന്ധ്യ കഴിഞ്ഞിട്ട് ഞങ്ങൾ എങ്ങോട്ട് പോവാനേട്ടാ?
ഐഡന്റി കാർഡിൽ ഇവിടെ കയറ്റൂല. എങ്ങോട്ടെങ്കിലും പൊക്കാതെ എനിക്കറിയണ്ട.
ഈ കാടിന്റെ നടുക്ക് ചേട്ടാ ഞങ്ങൾക്കൊരു റൂം താ ഏട്ടാ.
അല്ലല്ലേ, വിട്ടോ വിട്ടോ, ഇവിടെ നടക്കില്ല.
ചേട്ടാ എന്നാ വാ ഏട്ടാ, പിന്നെ അങ്ങനെ റൂമില്ലെന്ന് നമുക്കിവിടെ വേറെ ഹോട്ടലുണ്ടോ
അല്ലാതെ പിന്നെ
വേറെ
നോക്കാം.
ചോദിച്ചോണ്ട്
പിന്നെ
താഴെ പോയ ജീപ്പ് കിട്ടും. അതിന് ഞാൻ നമുക്കങ്ങ് പോയാല് നീ ഞാൻ പറയണ കേക്കടി, നമ്മളൊരു കാര്യം പറയുമ്പോ എല്ലാം ചാടി കയറി ഞാനങ്ങ് വന്നോണ്ടിരിക്കുവല്ലേ.
വരുന്നില്ലേ? എന്ത് ഈ കാണിക്കുന്നത്? ഇങ്ങോട്ട് വാ. അയ്യോ,
ഒറ്റയടിക്ക് അങ്ങ് ചൂടായി അങ്ങ് പോകാതെ, അതൊരു നിയമവശങ്ങളാണ് ഇതൊക്കെ.
എന്നാ നിയമവശം എന്നാ
നമ്മളങ്ങ് ചോദിക്കേണ്ട കാര്യങ്ങൾ ചോദിക്കണമല്ലോ. ഇല്ലെങ്കിലും കുഴപ്പമില്ല, പോവല്ലേ.
എന്നാ
നാല് മാസമായി ആരെങ്കിലും വന്നിട്ട് കറണ്ട് ചാർജ് പോലും അടക്കാൻ രക്ഷയില്ല.
ഓ അത്രയ്ക്കല്ലാതല്ല കിടന്നങ്ങ് ചാട്ടം.
നിങ്ങൾ മാഡം, നിങ്ങൾ ഇവിടെ നിൽക്കേ, ഒരു പ്രശ്നവുമില്ല, നിങ്ങൾക്ക് എല്ലാ ഫെസിലിറ്റീസും ഇവിടെ ഉണ്ട്.
ആ ഇവിടെ ഉണ്ടോ?
ആ ഓക്കെ കേട്ടോ.
ആ ആ ആ
നിങ്ങളപ്പം ഇത് റെഡി അല്ലേ? എന്നാ
റെഡി റെഡി.
റെഡി.
നിങ്ങളൊരു കാര്യം ചെയ്യൂ.
ഞങ്ങള് ലേറ്റ് മാരേജ് ആയിരുന്നു കേട്ടോ.
ആണല്ലേ? അതെ, എനിക്ക് അകപ്പാട് കൺഫ്യൂഷൻ എനിക്ക് തോന്നിയത്.
ആ
അതെ, അത് മനസ്സിനിണങ്ങിയ ഒരാളെ കിട്ടണ്ടേ?
അതെന്നാ സാറ് താമസിച്ച ലേറ്റായ? ഓ
അപ്പൊ ചേട്ടന് മനസ്സിലിറങ്ങിയ പെണ്ണാണോ ഞാനേ?
മനസ്സിനിണങ്ങിയത് കിട്ടാത്തത് കൊണ്ട് കിട്ടിയത് ഞാൻ അങ്ങ് കെട്ടി, അത്രേ ഉള്ളൂ.
ഞാനെന്നാലേ അമ്പത് വയസ്സ് കഴിഞ്ഞ ഒരു മധ്യവയസ്കരെ കെട്ടണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിട്ട് അങ്ങനെ കെട്ടിയതാ ഈ ചേട്ടനെ.
ഓ സമ്മതിച്ചു. നിങ്ങളുടെ എന്ത് പ്രശ്നങ്ങളും ആയിക്കോട്ടെ, നിങ്ങളൊരു കാര്യം ചെയ്യുക, നൂറ്റിയെട്ടിലേക്ക് പോകും. നൂറ്റെട്ട്
എന്നാ പിന്നെ ചേട്ടൻ ഞാൻ ഇതെല്ലാം അവിടെ കൊണ്ടുവച്ചിട്ട് വരാം. ചേട്ടൻ ഇവിടെ നോക്കണം, ഫുഡ് വല്ലതും കിട്ടുമെന്നൊക്കെ നോക്കണം കേട്ടോ.
എല്ലാം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി കേട്ടോ.
ഉം എന്ത് ഇവിടെ കിട്ടേന്ന്?
അപ്പോൾ ഓടി സാർ ഇരിക്കും സാർ, ഇരിക്കും സാർ.
അതെ, നല്ല തണുപ്പാ.
ആ ആ
അതെ, തണുപ്പ് മാറ്റാൻ ആ എന്ത്
തണുപ്പ് മാറ്റണം. ഇവിടെ വന്നാലേ ഇതാണ് അടിച്ചു പൊളിയാണ് എല്ലാവർക്കും. ഏ
തണുപ്പൊന്ന് മാറ്റി കിട്ടിയാൽ നമ്മൾ ഓക്കെയാ.
ആ അത് കുഴപ്പമില്ല,
അല്ല ഇത്
തണുപ്പിന് നല്ലതാ, മൂടി കിട്ടാൻ.
ഇതല്ലെന്ന്.
ചേട്ടാ ചേട്ടാ പറ്റത്തില്ല ചേട്ടാ, പറ്റത്തില്ല പറ്റത്തില്ല.
ഏ എന്താ എന്നാടി എന്നാ മോളെ?
നമുക്ക് ഇവിടുന്ന് പോവാം, നമുക്ക് ഇവിടുന്ന് പോവാം. ചേട്ടാ ഇവിടെ വാളില്ല, വാളില്ല.
ഏ ഇത് ഡീസൻ്റ് ആയിട്ട് നടത്തുന്ന ലോഡ്ജാണ്.
ആ ഇവിടെ വാളില്ല,
ഇവിടെ വാളുണ്ടാവൂല. ഒരു ഒറ്റ വെള്ളാടിയന്മാരെ ഞാൻ അതിനകത്ത് കേറ്റില്ല. അവരുണ്ടെങ്കിലല്ലേ വാൾ വെക്കുള്ളൂ.
ചേട്ടാ ചേട്ടാ എന്ത് വാളാടോ, എന്ത് വാളാടോ?
എന്ത് വാളാ?
എടോ ആ റൂമിന്റെ ഒരു ഭിത്തിയില്ലെന്ന്.
നമ്മൾ എന്തിനാ ഈ ഭിത്തി കിട്ടണത്?
ഒരു മരം കിട്ടാൻ വേണ്ടി ആണ്.
ആണല്ലോ, അവിടെ ആരെങ്കിലും അതിന്റെ പുറകിലുണ്ടോ? കാടും മലയും മനോഹരമായ സുന്ദരമായ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുന്ന അവിടെ എന്തിനാണ് ഭിത്തി?
ഏ അല്ല അവിടെ വലിയ കാടല്ലേ?
നിങ്ങൾക്ക് സുഖമായിട്ട് ആസ്വദിക്കാം. ഒരു മനുഷ്യനും ഇങ്ങോട്ട് വരില്ല, ഓരോ മൃഗങ്ങൾ മാത്രമേ ഉള്ളൂ.
അയ്യോ മൃഗം മൃഗങ്ങളുണ്ടോ? അപ്പൊ
അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട, നിങ്ങൾ അങ്ങ് പൊക്കോന്ന്, ഒരു കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇതൊക്കെ അങ്ങനെ തുറന്നു കിടക്കണ സ്ഥലമല്ലേ.
പിന്നെ ആ പടം ഒരു പേടി.
ചെല്ലേ, ഈ ഒരു ആന കുത്തി പൊളിച്ചായിരുന്നു, പിന്നെ നന്നാക്കാനും നിന്നില്ല.
പിന്നെ ഫുഡ് എന്നാ കിട്ടും?
ഏ ഫുഡ് ഇവിടെ ത്രീ സ്റ്റാർ ഹോട്ടലാണ്.
ആ
മൂന്ന് നക്ഷത്രങ്ങൾ ബാക്കി തൂക്കിട്ടിരുന്നുണ്ടല്ലേ?
ആ മൂന്ന് വർഷത്തെ കിടക്കണം, അതാണ് three star.
ആ three star three star sir. ഇവിടെ ഫുഡ് ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്ന ഫുഡുകൾ മാത്രമേ ഉള്ളൂ, പുറത്തുനിന്ന് സപ്ലൈ ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ പുറത്ത് പോയി കഴിക്കാൻ പറ്റില്ല.
പറ്റില്ല പറ്റില്ല.
ഇവിടെ എന്നാ ഉള്ളത്?
ഉണ്ട്, പക്ഷെ ചാർജ് കൂടും.
എത്രയാന്ന് പറഞ്ഞാൽ മതി.
ആ ആ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മൂവായിരം രൂപ ഒരു പ്ലേറ്റിന്.
എന്നതാ
കപ്പയും കാന്താരി മുളകും
രണ്ട് പ്ലേറ്റിന് അയ്യായിരം രൂപ.
അയ്യായിരം രൂപ, വെറും അയ്യായിരം രൂപ സാർ.
ഞാൻ കപ്പത്തോട്ടമല്ല ചോദിച്ചത്, കപ്പ പുഴുങ്ങിയതാ.
ചേട്ടാ ചേട്ടാ പറ്റത്തില്ല, ഇവിടെ താമസിക്കാൻ പറ്റത്തില്ല. അയ്യോ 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 ചേട്ടാ അവിടെ നിറയെ എലി ചേട്ടാ.
എന്നാ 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 മോളെ, എന്നാ കാര്യം പറ. എലിയോ?
ഇത്ര വലിപ്പത്തിലുള്ള മുട്ടൻ എലി.
എലി അവിടെ കിടന്നിട്ട് അതിനെ നിങ്ങൾ ഓടിക്കല്ലേ?
എന്താ എലിയോ?
അതൊക്കെ ഇവിടുത്തെ അന്തേവാസികളാണ്. ആ ആ ഒരു വണ്ണോളം എലിയുണ്ടോ വലുത്?
വണ്ണമുള്ളൊരു എലി ഉണ്ടായിരുന്നു.
ഉണ്ടോ?
മീനാക്ഷി,
നിന്റെ പെങ്ങളാണോ അത്?
എന്തിനാ ഈ വരുന്ന ഗസ്റ്റുകളെ നിങ്ങൾ ഉപദ്രവിക്കുന്നത്? ഇവിടെ ഇപ്പുറത്തെ തേങ്ങാക്കൊത്ത പുളി വെച്ചിട്ടുണ്ട് എന്ന് കടിച്ചു തിന്നപ്പോ അവൾ ഒന്നാമത് പ്രഗ്നന്റ് ആണ്, ഇങ്ങനെ വല്ല വഴി നടക്കുക.
ഏ
എലിയോ?
ആ ഇവിടെ ഇവിടെ ഉള്ളതാ അതൊക്കെ. നമുക്ക്
പക്ഷെ എന്തുകൊണ്ട് എനിക്കിവിടെ താമസിക്കാൻ പറ്റത്തില്ല. എന്റെ പൊന്നിയേട്ടാ, ഞാൻ ആ ബാത്റൂം അങ്ങോട്ട് തുറന്നതുമല്ല, എന്തോരു വെള്ളം വന്നറിയോ ചാടി ഇങ്ങോട്ട് വന്ന അതിന്റെ ഒച്ച കാരണം അവിടെ നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ.
ആണല്ലേ?
ആ വെള്ളം ചാടി.
വെള്ളം ചാടിയോ? അന്ന് ഞങ്ങൾ പോന്നാ പാപ്പാ.
നിങ്ങൾ എന്തിനാ ഇവിടെ വന്നത് സർ?
ഞങ്ങള് കാട് കാണണം, ആന കാണണം, വെള്ളച്ചാട്ടമൊക്കെ കാണണം. ആ
ആണല്ലോ, ഇപ്പൊ വെള്ളച്ചാട്ടം കണ്ടില്ലേ? ഇത് തന്നെയാണ് വെള്ളച്ചാട്ടം. നല്ല സൗണ്ടും ആയിരിക്കും, ഫോഴ്സിൽ വെള്ളവും വരും.
ആണ്.
ഇത് തന്നെ ഇത്രയേ ഉള്ളൂ.
ഇത്രേ ഉള്ളോ?
പിന്നെ ആന അത് രാത്രിക്ക് വരും, അതിലെ കൂടെ വരും.
ആ എവിടെ വരുമെന്ന്? നമ്മുടെ റൂമിലല്ലേ കൂടോ?
പേടി ആ അല്ല കടുവ, അത് നമ്മൾ കാര്യാക്കണ്ട.
കടുവയോ?
ആ
അയ്യോ, റൂമിന്റെ കൂടോ?
അയ്യോ നിങ്ങൾ പേടിക്കേണ്ട കാര്യം
നിങ്ങൾക്ക് പേടിയില്ലേ?
ആ അതെ
എനിക്കെന്താ, ഞാനെന്തിനാ പേടിക്കണം? എത്ര വർഷമായി ഞാൻ സന്ധ്യക്ക് ആറു മണി കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ പോവും,
ആണോ അല്ലേ?
ഏ
ഏ
ഞാൻ ഇവിടെ നിൽക്കൂല.
എടാ ദ്രോഹി, ഞങ്ങളെ ആനയ്ക്കും പുലിക്കും കൊടുത്തിട്ട് നീ വീട്ടിൽ പോന്നു.
അല്ല, അത് ഇവിടുത്തെ ഒരു സിസ്റ്റമാറ്റിക്കൽ അറേഞ്ച്മെന്റ് ആണത്.
ചേട്ടാ നമുക്ക് പോവാം, നമുക്ക് എവിടെയെങ്കിലും പോവാം.
ഒരു കാര്യം ഒരു ഒരു കാര്യം, ഇന്നത്തെ ഒരു ദിവസം വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കൂട്ടിരിക്കാം. നിങ്ങൾ പോകരുത്, ഈ റൂം വിട്ടു
ആണല്ലേ ചക്കര, ഏതായാലും ഇന്നിവിടെ കിടക്ക്. നേരം
ചക്കരേ മുത്തേ, നിങ്ങളുടെ പിശിക്ക എല്ലാത്തിനും കാരണം. ഞാൻ അന്നേരം പറഞ്ഞത് ഊട്ടിപ്പോവാൻ നല്ല റൂം എടുക്കാമെന്ന്, കേട്ടില്ല.
രാവിലെ നേരം വെളുക്കുമ്പോ പോവാം,
ചെല്ലേ നിങ്ങൾ റൂമിൽ.
പോവാം, പക്ഷെ എനിക്ക് ആ റൂമിൽ പോകാൻ പേടിയാ.
നമുക്ക് ഇവിടെ വാങ്ങി കിടക്കാം.
ഞാൻ പായ എടുത്തോണ്ട് വരാം. അയ്യോ എനിക്ക് പേടിയാണ്.
എടുത്തോണ്ടോ.
എൻ്റെ അമ്മ ആനയ്ക്ക് പുലിക്കും കൊടുക്കും.
ഇവിടെ കിടന്നാലും കുഴപ്പമില്ല, ഇവിടെ കിടന്നാലും പ്രശ്നമില്ല. നിങ്ങൾ എൻജോയ് ചെയ്യണം, അത്രയേ ഉള്ളൂ.
ഓ ഭയങ്കര എൻജോയ് താ.
ആന എപ്പോഴാ ഇറങ്ങുന്നേ?
അങ്ങനെയൊന്നുമില്ല. ഓക്കെ എന്നാ ഗുഡ് നൈറ്റ്.
ആന എപ്പോഴാ ഇറങ്ങുന്നേ?
എന്തോ പേടിപ്പിക്കില്ല, ഞാൻ പേടിച്ചു.
ആന എപ്പോഴാ ഇറങ്ങുന്നേ?
Good night.
പുലി എപ്പോഴാ ഇറങ്ങ?
കിടന്നുറങ്ങ് ധൈര്യമായിട്ട്.
ചേട്ടാ എനിക്ക് പേടിയേട്ടാ.
നീ കിടക്ക്, എനിക്ക് ഓർമ്മ അടിക്കാ
ചേട്ടൻ കിടക്കുന്നില്ലേ? ഹണിമൂണിന് വന്ന വരവേ ദൈവമേ വരാന്തേ കിടക്കുവോ?
കാര്യം.
അയ്യോ ഇങ്ങനെ ഒരു ഹണിമൂണ് ലോകത്ത് ആർക്കും കൊടുക്കല്ലേ. കിടക്ക് മനുഷ്യ.
അയ്യോ
അയ്യോ എനിക്ക് പേടിയാന്നേ. അയ്യോ നാരായണ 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 നാരായണ.
നാരായണന്നോ?
മിണ്ടരുത്. അയ്യോ എനിക്ക് പേടിയാണേ എൻ്റെ അമ്മച്ചി.
ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും സുന്ദര ഹേമന്തരാത്രി, എന്നെ നിന്മാറിലെ.
കരിമ്പുലി.
അത് കയ്യിൽ നിന്നിട്ട് ഞാൻ പേടിച്ചു പോയി. എന്തു പറ്റി? എന്തു പറ്റി?
എന്ത് പറ്റിയെന്നോ? ഇയാളെ കണ്ടിട്ട് ഞാൻ പേടിച്ച്. ഇയാളെന്തിനാ വന്നേ? ഒളിഞ്ഞു നോക്കിയേ.
അല്ല ഞാനേ അത് ഒരു കാര്യം അവിടെ കിടന്നു.
ആ
ചേട്ടനൊന്ന് ജസ്റ്റ് മാറി കിടക്കണേ.
അതെന്താ?
എന്തിനാ?
ഇത് ആനച്ചാൽ ആന വന്ന
അപ്പൊ ഞാൻ കിടക്കുന്നിടത്ത് കുഴപ്പമില്ല.
അതവിടെ അത് കടുവ വന്ന വഴിയാ. ചേട്ടൻ പോക്കോളൂ.
എനിക്ക് പേടിയാ ചേട്ടാ.
നിങ്ങൾ
നമുക്ക് പോവാം ചേട്ടാ, നമുക്ക് പോവാം.
നിങ്ങളിങ്ങനെ പേടിക്കല്ലേ, ധൈര്യമായിട്ടിരിക്കേ.
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങള് പോവാ.
ഇല്ലില്ല, ഒരു ധൈര്യവും ഇല്ല, ഞങ്ങക്ക് പോണം ചേട്ടാ.
ഭാഗ്യം തേടി.
എനിക്ക് ബാഗ് റൂമിലുണ്ട്, ഇപ്പൊ എടുത്തോണ്ട് വാ. അയ്യോ ആന പിടിച്ചോണ്ട് പോവല്ലേ, വേഗം പറഞ്ഞേ. അമ്പത് ജോലി കിട്ടു. എന്നാലും വേണ്ട, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, നമുക്ക് പോവാം. എനിക്ക് ഊട്ടിക്ക് പോണം.
ഏ
നമുക്ക് ഊട്ടിക്ക് പോവാം.
ഇല്ല ഇല്ല, കൊടൈക്കനാൽ പോവാ, കൊടൈക്കനാൽ പോവാ.
ഇല്ല, എനിക്ക് ഊട്ടിക്ക് പോണം, എനിക്ക് ഊട്ടിക്ക് പോണം.
ഊട്ടി ഞാൻ കണ്ടിരുന്നോ?
ഈ സമയത്ത് വാശി പിടിക്കരുത്, ഊട്ടിക്ക് പോവാം നമുക്ക്.
നിങ്ങൾക്ക് എന്താ പ്രശ്നം? എന്താ
എനിക്ക് കൊടൈക്കനാൽ പോണം,
എനിക്ക് ഊട്ടിക്ക് പോണം,
നിങ്ങൾക്ക്? എവിടെയാ പോണ്ടത്?
എനിക്ക് കൊടൈക്കനാല്.
കൊടൈക്കനാൽ അപ്പൊ വിട്ടോ.
ആ
എവിടെയാ പോണ്ടത്?
എനിക്ക് ഊട്ടിക്ക്.
വാ.
ഞാൻ കൊടൈക്കനാല് പോയിട്ട് അയ്യോ വന്ന് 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 അയ്യോ ഞാൻ തന്നെ പോയിട്ട് എന്താ കാര്യം?
ചേട്ടാ
ആ
എന്റെ ഭാര്യ കൊണ്ട് ഞങ്ങക്ക് ഹണിമൂണുള്ള.
കൊടൈക്കനാൽ താല്പര്യമില്ലല്ലോ, ഊട്ടിയല്ലേ താല്പര്യം. നിങ്ങൾക്ക് കൊടൈക്കനാലല്ലേ?
ആ ഇല്ല ഇല്ല ഇല്ല, വിളി വേണം.
വിട്ടോ ധൈര്യമായിട്ട്.
അല്ല, അങ്ങനെ ആണെങ്കിൽ നമുക്ക് ഊട്ടിക്ക് പോവാം ചേട്ടാ.
ആ അത് വേണ്ട, നമുക്ക് കൊടൈക്കനാൽ പോവാം.
നിങ്ങൾക്ക് എന്താ പ്രശ്നമെന്ന് പറ.
ഞങ്ങൾക്ക് ഹണിമൂൺ ആഘോഷിക്കണം.
ഹണിമൂൺ ആഘോഷിക്കണം, ഒരാൾക്ക് കൊടൈക്കനാൽ പോകണം, ഒരാൾക്ക് ഊട്ടിക്ക് പോകണം.
ആ ആ
ഇതെന്തായാലും നടക്കൂല. ഹണിമൂൺ അന്തസ്സായിട്ട് ആഘോഷിക്കണമെങ്കിൽ ദാ നൂറ്റെട്ടിലേക്ക് നേരെ കയറിക്കോ.
ചേട്ടാ
ദം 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 ദര ദര ദം ദം ദര.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.